നാൽപ്പത് ദിവസം തുടർച്ചയായി ഇരുപത്തിയേഴ് തവണ ഈ ഒരു ആയത്ത് സുബ്ഹ് നിസ്കാരത്തിന്റെ ശേഷം ഓതാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടോ? എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, റബ്ബ് സുബ്ഹാനഹു വ തആല ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ നീ ഈ ഒരു അമലിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്, അള്ളാഹു ആ കാര്യം പൂർത്തീകരിച്ചു തരുമെന്നുള്ളത് ഉറപ്പാണ്. നിരവധി ആളുകൾക്ക് അനുഭവമുള്ളതും ഒരുപാട് ഇമാമുകൾ, ഒരുപാട് അഇമ്മത്തുകൾ, പൂർവ്വസൂരികൾ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചതുമായ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായും മുഴുവനായും കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ മുമ്പ്, വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പലരും പല രൂപങ്ങളിലും നമ്മെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴൊന്നും നമ്മെ കിട്ടാത്തതിന്റെ കാരണം, ഇവിടെ നിന്ന് ആരും ഫോൺ എടുക്കാത്തതിന്റെയൊക്കെ കാരണം, ഇപ്പോൾ റമളാൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് റീപ്ലൈ കൊടുക്കാനുള്ള പ്രയാസമുണ്ട്, നല്ല തിരക്കുള്ള സമയമല്ലേ. അതുപോലെ തന്നെ റീപ്ലൈ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ആളുകളും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ റമളാനിന്റെ സമയങ്ങളിൽ നമുക്ക് റീപ്ലൈ തരാനുള്ള പ്രയാസമുണ്ട്, കോൾ അറ്റൻഡ് ചെയ്യാനുള്ള പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നേരിട്ട് കാണുന്നതിന് വേണ്ടിയാണ് പലരും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും ഉണർത്താറുണ്ട്. ഇതുപോലെ വീഡിയോയിൽ ഉണർത്താനുള്ള കാരണം നമുക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. വീഡിയോ ആകുമ്പോൾ ഒരൊറ്റ തവണ പറയൽ കൊണ്ട് ഒരുപാട് ആളുകൾ കേൾക്കുമല്ലോ എന്ന അടിസ്ഥാനത്തിലാണ്. ഏപ്രിൽ ഇരുപത്തിനാലിന്റെ ശേഷം ഫോൺ വിളിച്ചോ, ഇൻസ്റ്റഗ്രാമിന്റെ I D ഇതിലുണ്ട്, അതുവഴി മെസ്സേജ് അയച്ചോ. നിങ്ങൾക്ക് ഫോൺ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡിയിൽ മെസ്സേജ് അയച്ചോ. നിങ്ങൾക്ക് ബുക്കിംഗ് അന്ന് വിളിക്കുമ്പോഴാണ് ഒരു ഡേറ്റ് നമുക്ക് കൺഫേം ചെയ്ത് തരാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നേരിട്ട് കാണാനുള്ള ദിവസം അന്ന് മുതലാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ഇൻഷാ അള്ളാ അത് ഇനി മൂന്നാളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിൽ അവസരമുള്ളത്. ബാക്കി എല്ലാ അവസരങ്ങളും അത് അവസാനിച്ചിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് അതിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്നേ മൂന്ന് ആളുകൾക്ക് കൂടെ ഇനി നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ഉണ്ട്. അപ്പോ അത്രയും താല്പര്യമുള്ള, അത്രയും ആഗ്രഹമുള്ള ആളുകൾ മാത്രം അതിനെ കോണ്ടാക്ട് ചെയ്യുക. നല്ല രൂപത്തിൽ മക്കളെ ദീന് പഠിപ്പിക്കാൻ ആഗ്രഹമുള്ള രക്ഷിതാക്കള് വളരെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അവർക്ക് നമ്മൾ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറയാനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് നേരിട്ട് ആ വിഷയത്തിന്, ആ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിന് നേരിട്ട് മീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലായിരുന്നു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് പന്ത്രണ്ടായിരം തവണ ചൊല്ലുന്നതിന്റെ അമല്. നമുക്കൊക്കെ അറിയാം, ഒരുപാട് ആളുകൾ അമല് ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ആളുകൾ, ഇത് കണ്ട ആളുകളൊക്കെ കണ്ട വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ആ വീഡിയോ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ, ആയിരങ്ങൾ ചെയ്ത അമല്, അതാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. എല്ലാ ദിവസവും എനിക്ക് അതുമായി ബന്ധപ്പെട്ട് നൂറോളം എൻക്വയറീസ് അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള അമലുമായി ബന്ധപ്പെട്ട്. അതൊരു പക്ഷെ അത് ചെയ്യുന്നതിന്റെ രൂപമായിരിക്കാം, രണ്ടാമത് ചെയ്യുന്നതായിരിക്കാം, ആദ്യം ചെയ്തതിന്റെ റിസൾട്ട് കിട്ടിയ ആ സന്തോഷ വാർത്ത അറിയിക്കാനായിരിക്കാം. എൻ്റെ മുമ്പിൽ തന്നെ നേരിട്ട് പലരും കാണാൻ വേണ്ടി വരുന്നവര് ആ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രം ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ വരെയുണ്ട്. ഈ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിന്റെ ആ അമലിന്റെ ഒരു ഫലാണ് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ആ ഒരു അമല് നമ്മുടെ ഈ ചാനലിലൂടെ കണ്ട നിരവധി ആളുകളുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അമലായിരുന്നു സൂറത്തുൽ ഫത്ഹിന്റെ അമല്. ആ സൂറത്തുൽ ഫത്ഹിന്റെ അമലും ഒരുപാട് ആളുകൾ ചെയ്തു. അതേപോലെ തന്നെ യാ ലത്തീഫ് എന്ന് പറയുന്ന മഹത്തായ അള്ളാഹുവിന്റെ ഇസ്മുമായി ബന്ധപ്പെട്ട് ഒരു നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അമല് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യാസീനിന്റെ വിവിധങ്ങളായ അമലുകൾ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് സൂറത്ത് യാസീൻ ഓതുന്നതിന്റെ അമല്, അതേപോലെ തന്നെ ഒരു യാസീൻ തന്നെ ഈ പറയുന്ന രൂപത്തിൽ ഓതേണ്ട ഒരു ശൈലിയിലുള്ള ഒരു ഒരു യാസീനിന്റെ അമല്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ ഏത് ആഗ്രഹങ്ങളും റബ്ബിൽ നിന്ന് നേടിയെടുക്കാനുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല ഫലം ലഭിക്കുന്ന, നല്ല റിസൾട്ട് ലഭിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് എന്ന് പറയുമ്പോൾ ചില സഹോദരിമാരൊക്കെ അവരുടെ എന്താ അശുദ്ധി സമയങ്ങളിൽ അവർക്ക് ഇത് മുറിഞ്ഞു പോകുമല്ലോ എന്ന ഒരു വിഷയം അവിടെ വരുന്നുണ്ട്. അപ്പൊ അവര് ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളത് അല്ലെങ്കിൽ ഇരുപത് ദിവസം ചെയ്യുക, ഇരുപത് ദിവസം, അങ്ങനെ രണ്ട് പാർട്ടാക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യത്തെ ഇരുപത് ദിവസം ചെയ്യുക, എന്നിട്ട് അവരുടെ ആ വിഷയം വരുന്ന ആ ഒരു ഓതാൻ പറ്റാത്ത സാഹചര്യം വരുന്ന സമയത്ത് അവിടെ ചെറിയൊരു ബ്രേക്ക് കൊടുത്ത് രണ്ടാമത് വീണ്ടും തുടങ്ങാവുന്നതാണ്. അങ്ങനെ അവർക്ക് ആ അമല് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതൊരു ഇൽത്തിറാറിന്റെ ഘട്ടം, ഒരത്യാവശ്യ ഘട്ടമായതുകൊണ്ട് അവർക്ക് മുറിഞ്ഞു പോയതല്ലേ, അതുകൊണ്ട് അത് പ്രശ്നമില്ല. ആവശ്യമില്ലാതെ അതിന്റെ ഇടയിൽ ഈ മുവാലാത്ത്, ഈ തുടരെയായിട്ട് കണ്ടിന്യൂസ്ലി കൊണ്ടുവരേണ്ട വിഷയം ആവശ്യമില്ലാതെ ആ ഒരു കണ്ടിന്യൂറ്റി അത് നഷ്ടപ്പെടുത്താതിരുന്നാൽ മതി. മനസ്സിലായല്ലോ? അപ്പോ ആവശ്യമില്ലാതെ നഷ്ടപ്പെടുത്താതെ ഇത്തരം അത്യാവശ്യ ഘട്ടങ്ങളിൽ രണ്ട് ഭാഗങ്ങളായിട്ട് ഇരുപത് പ്രാവശ്യം ആദ്യം, പിന്നെ ഇരുപത് പ്രാവശ്യം, അങ്ങനെ നാൽപ്പത് പ്രാവശ്യം പൂർത്തീകരിക്കും, നാൽപ്പത് നാൽപ്പത് ദിവസം എന്നുള്ളത് പൂർത്തീകരിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ആ അമല് ആണ് ഈ വീഡിയോയിൽ പറയുന്നത് ഇൻഷാ അല്ലാഹ്. ഈ അമല് ചെയ്യുന്നതിന്റെ മുമ്പ് ഞാൻ ഇത്തരം അമലുകൾ പറയുമ്പോൾ വളരെ പ്രധാനമായും പറയുന്ന വിഷയമാണ്, നമുക്കൊക്കെ അറിയാം.
വളരെ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് വിശ്വാസം ആദ്യം വേണം. ഇതൊരു ആയത്താണ്, വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്താണ്. ഞാൻ ആ ആയത്ത് നമ്പറും അതേപോലെ തന്നെ സൂറത്തിന്റെ പേരും ആ ആയത്തും ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. അപ്പോൾ ഇത് ഖുർആനാണ് അല്ലേ? വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലാണ്. അത്ഭുതങ്ങളുടെ കലവറയാണ് വിശുദ്ധ ഖുർആൻ അല്ലേ? വിശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങൾ, അതുകൊണ്ട് ചെയ്യുന്ന അമലുകളൊക്കെ എത്ര പവർഫുൾ ആണെന്നറിയോ? അപ്പൊ ആ ഒരു വിശ്വാസം ആദ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരണം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, ആ വീഡിയോ കണ്ടപ്പോൾ അതിലൂടെ ഇങ്ങനെ ഒരു അമലിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഇത് ഇങ്ങ് പറയുമ്പോ നിങ്ങളുടെ മനസ്സിൽ അത് എത്രത്തോളം വിശ്വാസം, ഇപ്പൊ ഇത് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു വിശ്വാസം വരും. ആ ഒരു വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ കാര്യ പൂർത്തീകരണം നടക്കുക. അപ്പൊ നല്ല വിശ്വാസം വേണം അത് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ, ചെയ്യുന്ന സമയത്ത് വിശ്വാസം വേണം, ചെയ്യുന്നതിന്റെ മുമ്പ് വേണം, ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ചെയ്തു കഴിഞ്ഞിട്ട് ആ ഒരു കാര്യം നടക്കുന്നില്ല എന്നുള്ള ചിന്ത, ഞാനത് ചെയ്തല്ലോ എന്നിട്ട് എന്താ നടക്കാതിരുന്നത്, അങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. എപ്പോഴും പ്രതീക്ഷയാണ് വേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ആ പ്രതീക്ഷയുള്ള മനസ്സിനെ കൊണ്ടുവരിക? അത് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. പ്രതീക്ഷയുള്ള മനസ്സിനെ കൊണ്ടുവരേണ്ട രൂപം, അള്ളാ, ഞാൻ എൻ്റെ ഈ ആഗ്രഹം എൻ്റെ മോളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയാണ്. ഒരുപാട് കാലായി പലരും വന്ന് നോക്കുന്നു, അവരിഷ്ടാണെന്ന് പറയുന്നു, മോൾക്കും ഇഷ്ടാകുന്നു. അങ്ങനെ എത്ര നോക്കിയിട്ടും അവസാന നിമിഷത്തിലെത്തിയിട്ട് അത് മുടങ്ങിപ്പോകുന്നു. ഞാൻ ഏത് കച്ചവടം തുടങ്ങിയാലും ഇങ്ങനെയാണ്, അത് പൊട്ടിപ്പോകുന്നു. എനിക്ക് നല്ലൊരു ജോലി ഇതുവരെ കൊറോണയ്ക്ക് ശേഷം വന്നിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ഉണ്ടാവുമല്ലോ. ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഒരു നല്ല നീയത്ത്, ഒരൊറ്റ നീയത്താണ് ഒരു അമലിൽ കരുതേണ്ടത്. ഒരുപാട് നീയത്തുകൾ കരുതിയിട്ട് ചെയ്യുന്നതിന് പകരം ഒരൊറ്റ നീയത്ത്, ഒന്നുകിൽ കടം വീടാന്, അല്ലെങ്കിൽ രണ്ട് തവണയായിട്ട് ചെയ്യാം, അടുത്ത നീയത്തിന് വേണ്ടി അടുത്ത പ്രാവശ്യം ചെയ്യാം. അപ്പൊ ആദ്യം ഒരു നല്ല നീയത്ത് മനസ്സിലേക്ക് കൊണ്ടുവരിക. നല്ലൊരു നീയത്ത്, എന്റെ മോന്റെ എസ് എസ് എൽ സിയുടെ പ്ലസ് ടുവിന്റെ വിവാഹം ശരിയാകാന്, അല്ലെങ്കിൽ ജോലി ശരിയാവാന്, വിസ ശരിയാവാന്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് രോഗം മാറാൻ, ഏത് നീയത്ത് മനസ്സിന്റെ ഉള്ളിൽ കരുതാം. അങ്ങനെ ആ നല്ലൊരു നീയത്ത് ആദ്യം മനസ്സിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു അമല് ചെയ്താൽ അതുകൊണ്ട് ഫലമുണ്ടാകും. ഇത് വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലാണ് എന്നാ പ്രതീക്ഷയിൽ തന്നെ ചെയ്യാം. ചെയ്തു കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പൊ ഈ അമലിന്റെ രൂപം എന്താണെന്ന് ചോദിച്ചാല് ഞാൻ ആ ആയത്ത് ഡിസ്പ്ലേയിൽ കാണിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും കൃത്യമായിട്ട് ആ ആയത്ത് മനസ്സിലാക്കാം. ഈ കാണുന്ന ആയത്താണ് സൂറത്ത് ദാരിയാത്തിലെ അൻപത്തി എട്ടാമത്തെ ആയത്ത്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. കണ്ടില്ലേ? ഇന്നല്ലാഹ ഹുവർ ദുൽ ഖുവ്വത്തിൽ മതീൻ. നമുക്ക് കാണാതെ പഠിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഇന്നല്ലാഹ ഹുവർ റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. ഇപ്പൊ തന്നെ നിങ്ങൾക്കിത് കാണാതെ പഠിക്കാൻ പറ്റിയിട്ടുണ്ടാകും. ഇന്നല്ലാഹ ഹുവർ റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. ഇത് ഖുർആൻ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ആയത്ത്. ഇൻഷാ അല്ലാഹ് അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും മതി. ഈ ആയത്ത് ഇരുപത്തിയേഴ് തവണയാണ് ഓതേണ്ടത്. എപ്പോഴാണ് ഇരുപത്തിയേഴ് തവണ ഓതേണ്ടത്? മൻ ഖറഅ ഹാദിഹിൽ ആയ ഇന്നല്ലാഹ ഹുവർ റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ കുല്ല യൗമിൻ ബഅദ സ്വലാത്തി സുബ്ഹി മുബാശറതൻ ലിമുദ്ദത്തി അർബഈന യൗമൻ. നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട്, കണ്ടിന്യൂസ്ലി നാൽപ്പത് ദിവസം ഇത് ഇരുപത്തിയേഴ് തവണ ഇരുപത്തിയേഴ് തവണ എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന് ശേഷം അതേ ഇരുത്തത്തിലിരുന്ന് ഓതാൻ തയ്യാറുണ്ടോ? അതാദ്യം പറയൂ. അങ്ങനെ ഓതാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു നിയ്യത്ത് കരുതിയിട്ട് ഇത് ചെയ്യുക. കുടുംബജീവിതം തകരാറിലായവരുണ്ട്, അവിഹിത ബന്ധങ്ങളിൽ പെട്ട് ഏതെങ്കിലും ഒരു ഇണ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അത് നമ്മുടെ അടുക്കൽ വരുന്ന കേസുകൾ അനുസരിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് മാത്രമല്ല, ചിലപ്പോൾ ഭാര്യയായിരിക്കും പ്രയാസപ്പെടുന്നത് ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടായതിന്റെ പേരിൽ, ചിലപ്പോൾ ഭർത്താവാണ് പ്രയാസപ്പെടുന്നത് ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടായതിന്റെ പേരിൽ. അങ്ങനെ തുടങ്ങി ഏത് വിഷയവും നമുക്ക് ആ ഒരു അവിഹിത ബന്ധം മാറാൻ വേണ്ടിയിട്ട്, മക്കളുടെ ലഹരി ഉപയോഗം മാറാൻ വേണ്ടിയിട്ട്, അവന്റെ ചീത്ത സ്വഭാവം മാറാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് നിയ്യത്തും കരുതിയിട്ട് പടച്ച റബ്ബിനോടല്ല പറയുന്നത്, ആ ഒരു നിയ്യത്തോടു കൂടി ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാ ദിവസവും എല്ലാ ദിവസവും നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് സുബ്ഹിക്ക് ശേഷം ഇത് ചെയ്യാൻ വേണ്ടി തയ്യാറായാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവനറിയാത്ത രൂപത്തിൽ ആ കാര്യം പൂർത്തീകരിച്ചു തരും. ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു അമല് ചെയ്യുന്ന സമയത്ത് അന്നത്തെ ദിവസങ്ങളിൽ ളുഹാ നിസ്കരിക്കാൻ തയ്യാറായാൽ, ളുഹാ നിസ്കരിക്കുകയും കൂടെ ചെയ്താൽ അതിന് നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. നല്ല എഫക്റ്റ് ഉണ്ടാകും ളുഹാ നിസ്കാരം കൂടെ അന്നത്തെ ദിവസം പതിവാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ. അപ്പൊ എന്താണ് പറഞ്ഞത്? ഈ ഈ ആയത്തിന്റെ തന്നെ വേറെയും ഒരുപാട് തവണകളായിട്ടുള്ള അമലുകളുണ്ട്. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു അമലാണ് പറഞ്ഞത്. അപ്പൊ ഇന്നല്ലാഹ ഹുവർ റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ എന്നുള്ള ആയത്ത് അത് ഇരുപത്തിയേഴ് തവണ എല്ലാ സുബ്ഹ് നിസ്കാരത്തിന്റെ ശേഷവും നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്യാം. കലണ്ടറിലെ ഒരു അടയാളപ്പെടുത്തല് തുടങ്ങുന്ന അടയാളപ്പെടുത്തുക. സഹോദരിമാരാണെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അത് ഒഴിവായിട്ട് ശുദ്ധിയാകുന്ന ആ ദിവസം അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്താൽ കണ്ടിന്യൂസ്ലി കുറേ ദിവസം നമുക്ക് കിട്ടും. അപ്പൊ കുറെ കുറച്ചധികം ദിവസം തന്നെ തുടർച്ചയായിട്ട് കിട്ടും. അങ്ങനെ പിറ്റത്തെ ആ ഒരു സമയം എത്തുന്നത് വരെ ചെല്ലുക. എന്നിട്ട് കലണ്ടറിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുക, എണ്ണം ഓർമ്മിച്ച് വെക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം അത് വരുന്നതിന്റെ വന്നതിന് ശേഷം വീണ്ടും കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ രണ്ട് തവണയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മൂന്ന് തവണയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് എന്നുള്ളതിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. പിന്നെ ഇത്തരം വിഷയങ്ങൾ, ഇത്തരം സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അത്യന്താപേക്ഷിതമാണ്, അത് അനിവാര്യമായ ഘട്ടമാണ്. അതൊരിക്കലും നമുക്ക് അത് അതിനെ തൊട്ട് ഒഴിഞ്ഞു മാറാൻ സാധിക്കൂല. അതുകൊണ്ടാണ് അത്തരം ഒരു സ്പ്ലിറ്റിംഗ് ഓപ്ഷൻ അവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അമല് നിങ്ങൾ ചെയ്തു നോക്കൂ, നല്ല റാഹത്തുണ്ടാവും. എന്ന് മാത്രമല്ല, ഈ ആയത്ത് ഇനി ഈ ഒരു അമലിന് വേണ്ടി മാത്രമല്ല, ഇതെന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഒരു ആഗ്രഹം നേടിയെടുക്കണം തോന്നുമ്പോൾ ഈ അമല് ചെയ്യാം. അതിനു പുറമെ ഈ ഒരു അമല് എല്ലാ ദിവസവും പതിവാക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഒരു പ്രത്യേക നോട്ടം ആ പതിവാക്കുന്നയാളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് നമ്മൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ചെയ്യുമ്പോൾ നമ്മുടെ ആ ദിവസം തന്നെ തുടങ്ങുന്നത് റബ്ബിനോട് നമ്മുടെ ആ വിഷയം പറഞ്ഞിട്ടും ഈ ഒരു ആയത്തൊരു പ്രത്യേക നിയ്യത്തും കരുതിയിട്ട് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് തന്നെ അതിന് നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോ ഇത് മുദാവമത്ത്, ഇതിന്റെ മേലിൽ ആർക്കാണോ ദായിമാക്കാൻ വേണ്ടി കഴിയുന്നത് അത് അഫ്ളലു, അത് വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്, ഇത് നല്ല ഫലമുള്ളതാണ്, ഇത് മുജറബാണ്. ഈ മുജറബാണ് എന്നുള്ളത് വളരെ സഹിഹായിട്ട് ഒരുപാട് ആളുകൾക്കത് മുജറബായി കിട്ടിയതാണ്. മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ പറയുന്ന ഇത്തരം വിഷയങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് ഒരുപാട് ആളുകള് അവരുടെ ശേഖുമാർ അവരുടെ ശേഖുമാർ അവരുടെ ശേഖുമാർ അവരൊക്കെ ഇങ്ങനെ കൈമാറി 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 വന്ന അമലുകളാണ്. അപ്പൊ അതൊക്കെ അവരൊക്കെ ചെയ്തു അതിന് ഫലം കിട്ടി ഫലം കിട്ടി ഫലം കിട്ടി വരുന്നതാണ്. അപ്പൊ ഇത് വലിയ വലിയ മഹാന്മാര് പണ്ടൊക്കെ മുതലേ ചെയ്തു വരുന്ന ഒരു അമലാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാനുണ്ടാകുമ്പോ, ഒരു വീടില്ലാത്ത പ്രയാസമാണെങ്കിൽ, ഇതൊക്കെ ഇപ്പൊ പ്രതീക്ഷയില്ലാത്ത ചില സംഭവങ്ങളാണല്ലേ. നമ്മുടെ കയ്യില് ക്യാഷ് ഇല്ല, നമുക്കാരും നമ്മുടെ കുടുംബത്തിലെ ഉപ്പയുടെ ഭാഗത്ത് നിന്നോ ഉമ്മയുടെ ഭാഗത്ത് നിന്നോ നമുക്ക് സ്വത്ത് കിട്ടാനില്ല, ഒരാളും തരാനുള്ള പ്രതീക്ഷയില്ല. ഇത്തരം സന്ദർഭങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് നിരാശ നിരാശയോടെ കഴിയുന്ന, പ്രതീക്ഷയേറ്റ് കഴിയുന്ന സമയങ്ങളാണ്. ഈ സമയത്ത് നമുക്ക് ചോദിക്കാനുള്ളത് നമ്മെ പടച്ച റബ്ബിനോടാണ്. നമുക്കൊരു വായ ഇങ്ങനെ റബ്ബ് കീറിയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിസ്ഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കണക്കാക്കിയിട്ടുണ്ട്, അത് നൽകുക തന്നെ ചെയ്യും. അത് അല്ലാഹു എവിടെയോ കണക്കാക്കിയിട്ടുണ്ട്. ഇപ്പോഴും വീടില്ലാത്ത എത്രയോ ആളുകൾ ഇത് കേൾക്കുന്നവരുണ്ട്. ആ വീടില്ലാത്തവരോട് ഞാൻ പറയട്ടെ, വാടകയ്ക്ക് വർഷങ്ങളായി കഴിയുന്ന ആളുകൾ ഇവിടെയുണ്ട്. നിങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കണം. നിങ്ങൾക്ക് എവിടെയോ ഏതോ ഒരു പ്രദേശത്ത് എവിടെയോ നിങ്ങളുടെ ഭൂമിയിലും സസ്യങ്ങൾ മുളച്ചു പൊന്തുന്നുണ്ട്.
ആ ഭൂമി ആരും വാങ്ങിക്കാതെ, അത് കച്ചവടം നടക്കാതെ അതവിടെ കെട്ടിക്കിടക്കുന്നത് നിങ്ങൾക്കും വേണ്ടിയിട്ടായിരിക്കാം. പടച്ച റബ്ബിനാണ് എപ്പോഴാണത് കൃത്യമായി നമുക്ക് നൽകേണ്ട സമയം എന്നുള്ളത് അത് ആപ്റ്റായിട്ട് അറിയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലക്കാണ്. ചില ആളുകൾ അവരുടെ ഭൂമി കച്ചവടം നടക്കുന്നില്ല, അവരുടെ ഭൂമി എത്രയായിട്ടും അത് കച്ചവടം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളുണ്ടാകും. ആ ഭൂമി ഒരു പക്ഷെ അത് കച്ചവടം നടക്കാത്തത് തന്നെ ആ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ അവിടെ എത്താത്തത് കൊണ്ടായിരിക്കണം. ആ യഥാർത്ഥ അവകാശികൾ ഒരു പക്ഷെ നിങ്ങളായിരിക്കാം. അപ്പൊ അള്ളാഹു നമുക്ക് കണക്കാക്കിയ ഒരു സ്ഥലം അത് ലഭിക്കും. അതിൽ ഭൂമിയിൽ ആ വീട് വെക്കാനുള്ള ഒരു വഴി അള്ളാഹു തുറന്നുതരും. ഇങ്ങനെ നിരാശയോടുകൂടെ ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയ സംഭവങ്ങളൊക്കെ സാധിക്കാൻ, നിരാശയോടെ കഴിയുന്ന വിഷയങ്ങളൊക്കെ പെട്ടെന്ന് പൂർത്തീകരിച്ച് ലഭിക്കാൻ സാധ്യമാകുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഈ അമല് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരൊറ്റ തവണ ചെയ്തു നോക്കൂ, നല്ല ഫലമുണ്ടാകും. ഇത് ദായിമാക്കാൻ കഴിയുന്നവർ ദായിമാക്കിയാൽ അത് നല്ല ഉപകാരമുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മുടെ ദർസിലേക്ക് ഇപ്പൊ നിലവിൽ നമ്മൾ മൂന്ന് കുട്ടികളെ കൂടി മാത്രമാണ് അഡ്മിഷന് വേണ്ടി എടുക്കുന്നത്. മൂന്ന് കുട്ടികളെ മാത്രം. അപ്പൊ ആ മൂന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷന് വേണ്ടി നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ ഇപ്പൊ കാണുന്ന നമ്പറിൽ അതിൽ നിങ്ങൾ അഡ്മിഷൻ എന്ന മെസ്സേജ് അയക്കുക. അതിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിന്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഐ ഡിയിലൂടെ അഡ്മിഷൻ എന്ന് മാത്രം എഴുതിയിട്ട് കോൺടാക്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ദർസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ അറിയിക്കും. ദർസുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും ഞാൻ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നമ്മുടെ മക്കള് ദീന് പഠിക്കുന്ന മക്കളായി വളർത്തിയെടുക്കുക എന്നുള്ളത് ഓരോ മാതാപിതാക്കളുടെയും നിർബന്ധമായ ബാധ്യതയിൽപ്പെട്ടതാണ്. ആ മക്കള് നിസ്കരിക്കുന്ന മക്കളായി വളരാൻ, അവർ നോമ്പനുഷ്ഠിക്കുന്ന മക്കളായി വളരാൻ, അള്ളാഹുവിനെ ഓർക്കുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ജീവിത മൂല്യങ്ങളെ കൃത്യമായി മുറുകെ പിടിക്കുന്ന ദീനുള്ള മക്കളായി വളരാൻ മാതാപിതാക്കളാകുന്ന നം നാം അതിന് ശ്രമിച്ചാൽ മാത്രമേ നടക്കൂ. അവന് താല്പര്യമില്ല, അവന് പോകാൻ തയ്യാറല്ല, അങ്ങനെ പല താല്പര്യമില്ലാത്ത കുട്ടികളെയും നിർബന്ധിപ്പിച്ച് കൊണ്ടാക്കിയിട്ടാണ് പല ആലിമീങ്ങളും ഇന്ന് കേരളത്തിൽ തലയെടുപ്പോടുകൂടെ നിൽക്കുന്നത്. ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ താല്പര്യമില്ലായ്മ എന്നുള്ളത് സ്വാഭാവികമാണ്. അതിനുപരിയായിട്ട് ഇപ്പോൾ പത്താം class, plus two, plus one ഒക്കെ പഠിക്കുന്ന മക്കളാകുമ്പോൾ അവരേകദേശം അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ നാട്ടിൽ വളരെ ശക്തമായിട്ടുണ്ടാകും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ മക്കളെ നീ ദർസ് പഠിക്കാൻ പോകണം, നീ ദീന് പഠിക്കാൻ പോകണം, അവിടുന്ന് നിനക്ക് ഭൗതികം പഠിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയൂല. കാരണം അവർ മൊബൈൽ ഫോണിൽ അഡിക്റ്റ് ആയിരിക്കും.
മൊബൈൽ ഫോണിൽ അഡിക്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതും എൻ്റെ മോൻക്ക് മൊബൈൽ ഫോൺ ഇല്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അവരുടെ കൂട്ടുകാർക്കിടയിൽ അവർക്ക് പ്രൈവസിയുള്ള രൂപത്തിൽ, അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ അതിനൊക്കെ സുലഭമായിട്ട് അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മക്കൾ പത്താം ക്ലാസ് കഴിഞ്ഞാലും പ്ലസ് ടു കഴിഞ്ഞാലും അതിനൊന്നും മുതിരുന്ന ഒരു സാഹചര്യം നിലവിൽ വളരെ കൂടുതലായിട്ട് കാണുന്നില്ല. തുലോം തുച്ഛം ആളുകൾ, വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ടൊക്കെ ദർസ് പഠിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ പറഞ്ഞാൽ നന്നായിട്ട് കേൾക്കും. കാരണം അവർ വളർന്നു വരുന്നതേ ഉള്ളൂ. അവർ നാട്ടിലെ കൂട്ടുകാർക്കിടയിലൊക്കെ അവരുടെ ബന്ധങ്ങൾ ഇങ്ങനെ സ്ഥാപിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് അവരെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെ? ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളിലേക്ക് തന്നെ നോക്കൂ. അതിൽ മുതിർന്ന മക്കള് എത്രത്തോളം അനുസരിക്കുന്നുണ്ട്, ചെറിയ മക്കൾ എത്രത്തോളം അനുസരിക്കുന്നുണ്ട്. അപ്പൊ ഒരു പ്രായത്തിന്റെ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. അപ്പൊ ഈ സമയത്ത് അവരതിനനുസരിപ്പിക്കുക. മാതാപിതാക്കൾ മക്കളുണ്ടായതിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത് ആ മക്കൾ ഏതെങ്കിലും റിയാലിറ്റി ഷോയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡി ജെയുടെ മ്യൂസിക് ബ്രാൻഡുകളൊക്കെ മ്യൂസിഷ്യൻസ് ഒക്കെ വന്നിട്ട് വലിയ വലിയ ഡി ജെ ലൈറ്റിലും ആരവങ്ങൾക്കിടയിൽ വലിയ വലിയ മ്യൂസിക് ബ്രാൻഡുകൾ കേൾക്കാൻ വേണ്ടിയിട്ട്, മ്യൂസിക് ഷോകൾ കേൾക്കാൻ വേണ്ടിയിട്ട് മൈതാനങ്ങളിൽ ഒരുമിച്ച് കൂടി രണ്ടു കൈകളും മുകളിലെ മുകളിലേക്ക് ഉയർത്തി ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതാണോ നമ്മുടെ മക്കളെ കൊണ്ട് അഭിമാനം എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലേക്ക് മക്കൾ വളർന്നു എന്ന് പറയുന്നത്? അതല്ല. നമ്മുടെ മക്കളെ കൊണ്ട് മക്കൾ ജനിച്ചതിൽ നാം കൃതജ്ഞരാകുന്നത്, നാം അതുകൊണ്ട് ഉപകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? നമുക്ക് അസുഖം വരുമ്പോ, നമുക്ക് വേദനയുണ്ടാകുമ്പോ, നാം നിരാശയേറ്റ് കഴിയുമ്പോ, നമ്മുടെ കണ്ണീരൊപ്പാനും നമുക്ക് എന്താ ശുശ്രൂഷ നൽകാനും നമ്മെ പരിരക്ഷ പരി നമുക്ക് സംരക്ഷണം നൽകാനും ഈ മക്കൾക്കുണ്ടാകുന്നൊരു ധാർമ്മിക ബോധമുണ്ട്. അതുണ്ടാകുമ്പോഴാണ് അത്തരം മക്കളെ കൊണ്ട് ഉപകാരമെടുക്കാൻ വേണ്ടി സാധിക്കുക. എല്ലാത്തിനുമുപരി അഞ്ചു വഖത്ത് നിസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, അള്ളാഹുവിനെ അനുസരിക്കുന്ന, ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുന്ന ഒരു പറ്റം മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മകനെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ആ മകനെ കൊണ്ട് നിങ്ങൾ നാളെ രക്ഷപ്പെടും. ആ മകനാണ് നിങ്ങൾക്ക് നാളെ ഉപകരിക്കുന്ന മകന്. ഇപ്പൊ പല സന്ദർഭങ്ങളിലും കാണലുണ്ട്, നമ്മളൊക്കെ വിവിധങ്ങളായ പള്ളികളിൽ വിവിധങ്ങളായ നാടുകളിൽ ജോലി ചെയ്തവരാണ്. കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിൽ ഈ വിനീതൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്. അതിലെ സിറ്റികളിൽ, എറണാകുളം പോലെയുള്ള നല്ലോണം ഡെവലപ്ഡ് ആയിട്ടുള്ള വലിയ വലിയ സിറ്റികളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പലപ്പോഴും പല മയ്യത്ത് നിസ്കാരവും അതിന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോ ആ മയ്യത്ത് നിസ്കരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഏറ്റവും അർഹരായ മക്കള് ആ മയ്യത്തിന്റെ പിന്നിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ആരുടെ പിന്നിൽ നിന്ന്? സ്വന്തം ഉമ്മായുടെ സ്വന്തം ഉപ്പായുടെ മുമ്പിൽ നിന്ന്. അവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ അറിയൂല. എന്നാൽ ചില ആളുകൾ ഞാൻ മാറി നിന്നാൽ അത് മോശമാകുമെന്ന് കരുതിയിട്ട് വലിയ വലിയ ഉസ്താദുമാർ ബാക്കിൽ നിൽക്കുമ്പോ അവര് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി മുന്നിലേക്ക് കയറി നിൽക്കുകയാണ്. അങ്ങനെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി കയറി നിൽക്കുമ്പോ എങ്ങനെയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടതെന്നറിയാതെയോ, അല്ലെങ്കിൽ ബാക്കിലുള്ള ആളുകളെ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടിയത് കാണുമ്പോഴോ, അല്ലെങ്കിൽ സ്വന്തം ഉമ്മയുടെയോ ഉപ്പയുടെയോ ജനാസയാണല്ലോ മുമ്പിൽ നിൽക്കുന്നത്, ഞാനൊന്ന് തക്ബീർ കെട്ടുമ്പോ തെറ്റിപ്പോകോ എന്നുള്ള പേടി കൊണ്ടോ ആ ഒരു സമ്മർദ്ദത്തിലകപ്പെട്ട് പലപ്പോഴും മയ്യത്ത് നിസ്കാരം തെറ്റിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. മയ്യത്ത് നിസ്കാരം ബാത്തിലായി പോകുന്നത് കാണാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ വരുന്നത് ആ മക്കളെ ഉത്തരവാദിത്വത്തോടുകൂടെ വളർത്താൻ മാതാപിതാക്കൾക്ക് കഴിയാതെ പോയതാണ്. അതിന് ചെറുപ്പനാളിൽ അവർക്ക് ശീലിപ്പിച്ചു കൊടുക്കണം. ഒരു മയ്യത്തിന്റെ പിറകെ നിന്ന് അത്രയും ആളുകളെ ആ ചിട്ടകൾ പാലിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന് കിട്ടുന്ന പ്രതിഫലം എന്താ? ആ മയ്യത്തിന്റെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. അതല്ലേ വേണ്ടത്? എല്ലാത്തിനുമുപരി എല്ലാ വെള്ളിയാഴ്ചയും ആരാരുമില്ലാത്ത ഏകാന്തതയുടെ ഇരുളിന്റെ ഒറ്റപ്പെടലിന്റെ ഭീകരതയുടെ വീടായ ആ ഖബറിന്റെ അകത്ത് നമ്മൾ കിടക്കുമ്പോ ആ ഖബറിൽ വന്ന് ഒന്ന് സലാം പറഞ്ഞ്, ഈ ഖബറിൽ കിടക്കുന്നത് എൻ്റെ പൊന്നുമ്മയാണ്, എനിക്ക് പത്തു മാസം ഗർഭം ചുമന്ന് എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മയാണ്, ഇത് ചോര നീരാക്കി വളർത്തി എൻ്റെ ഉപ്പയാണ്, ഈ ഉപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ തോന്നിപ്പിക്കുന്ന മക്കളുണ്ടാകുമ്പോഴല്ലേ, ആ രൂപത്തിലുള്ള മക്കൾ വളർന്നു വരുമ്പോഴല്ലേ ആ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരമുണ്ടാവുക. ഇന്ന് നിങ്ങൾ മാധ്യമങ്ങളിലൂടെ കാണുന്നില്ലേ, നിങ്ങൾ ന്യൂസുകളിലൂടെ കാണുന്നില്ലേ, സ്വന്തം മാതാവിന്റെ കഴുത്തറുത്ത് കൊല ചെയ്യുന്ന മക്കളുടെ വൈകൃത രൂപങ്ങള്? അതൊക്കെ അവർക്ക് ധാർമ്മിക അന്തരീക്ഷം ആ രൂപത്തിൽ വളർത്താത്തത് കൊണ്ടല്ലേ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. അപ്പൊ നല്ല ധാർമ്മിക അന്തരീക്ഷത്തിൽ മക്കളെ പഠിപ്പിക്കാൻ, മതവും ഭൗതികവും സമന്വയിപ്പിച്ച് പഠിപ്പിക്കാൻ, സ്കൂളും മദ്രസയും ഒരുമിച്ച് പഠിപ്പിക്കാൻ, അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അവരെ അവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് തിരിച്ചുവിടാൻ പറ്റുന്ന രൂപത്തിൽ മക്കളെ നന്നായി വളർത്താൻ താല്പര്യമുള്ള രക്ഷിതാക്കളുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് ഇനി അവസരമുള്ളത്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി റമദാനിലും എപ്പോഴൊക്കെയായിട്ട് നിങ്ങൾക്ക് അവസരം നൽകും നേരിട്ട് വരാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.